നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഒതുങ്ങി കിടക്കും, ചാടിപ്പോകത്തില്ല. ഒന്ന് കോരി നോക്കിക്കേ. പിന്നെ എന്താ സിക്കും?
മാഡം, ആയിരം രൂപയ്ക്കുള്ളത് കൂടെ എടുക്കണം.
നിക്കിതെല്ലാം ഇതെടുക്കട്ടെ.
പിണറായി സർക്കാരിന്റെ കാലത്ത് ഗോത്രവിഭാഗങ്ങൾ വലിയ നേട്ടം കൈവരിച്ചു: മന്ത്രി സജി ചെറിയാൻ. പിണറായി സർക്കാരിന്റെ ഒൻപത് വർഷക്കാലത്ത് ഗോത്രവിഭാഗങ്ങൾ സാമൂഹികമായും സാംസ്കാരികമായും സാമ്പത്തികമായും വലിയ പുരോഗതി കൈവരിച്ചുവെന്ന് മത്സ്യബന്ധന, സാംസ്കാരിക, യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. റിസർവോയറുകളുടെ സമീപത്ത് അധിവസിക്കുന്ന ഗോത്രവിഭാഗക്കാർക്ക് ജീവനോപാധി പ്രദാനം ചെയ്യുന്നതിനും ഗുണമേന്മയുള്ള മത്സ്യം ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിനുമുള്ള പദ്ധതിയായ റിസർവോയറിലെ കൂട് മത്സ്യകൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മത്സ്യവകുപ്പിന് കീഴിലുള്ള Agency for Development of Aquaculture Kerala എന്ന സ്ഥാപനം മുഖേനയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി പ്രദേശങ്ങൾ വന്യജീവി സംരക്ഷണ നിയമപ്രകാരമുള്ള സംരക്ഷിത മേഖല ആയതിനാൽ വനം വകുപ്പിന്റെ കൂടി അനുമതിയോടെയാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പദ്ധതി നിർവഹണത്തിലെ ഓരോ ഘട്ടവും ആദ്യം ആരംഭിച്ച യൂണിറ്റ് എന്ന നിലയിൽ നെയ്യാറിൽ പരീക്ഷണ വിധേയമാക്കി വിജയിപ്പിച്ചതിന് ശേഷമാണ് ഇടുക്കി, പീച്ചി റിസർവോയറുകളിൽ നടപ്പിലാക്കിയത്. ആയതുകൊണ്ട് തന്നെ കൂടുതൽ വനാന്തർ ഭാഗത്തുള്ള പീച്ചിയിലും ഇടുക്കിയിലും യാതൊരുവിധ പ്രതിബന്ധങ്ങളും കൂടാതെ പദ്ധതി നിർവഹിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. ഈ പദ്ധതി പ്രകാരം തിരഞ്ഞെടുത്ത പതിനാല് ഗുണഭോക്താക്കൾക്ക് കേജ് മാനേജ്മെന്റ്, കരിമീൻ, വരാൽ എന്നീ മത്സ്യങ്ങളുടെ പരിപാലനത്തെപ്പറ്റിയുമൊക്കെ പ്രത്യേക പരിശീലനം നൽകിയിരുന്നു. Hundred high density polyethylene floating കേജുകൾ റിസർവോയറുകളിൽ പദ്ധതി പ്രകാരം സ്ഥാപിച്ചു. നെയ്യാർ റിസർവോയറിൽ നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കരിമീൻ, വരാൽ എന്നീ മത്സ്യങ്ങൾ വളർത്താൻ തീരുമാനിക്കുന്നത്. ഒരു കിലോ കരിമീനിന് നാനൂറ്റി അൻപത് രൂപയും ഒരു കിലോ വരാലിന് മുന്നൂറ്റി അൻപത് രൂപയുമാണ് നിശ്ചയിച്ചിരിക്കുന്ന വില. C K Hareendran M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മത്സ്യഫെഡ് director Safna Nasiruddin, wild life warden Vinod എന്നിവർ മുഖ്യാതിഥികളായി. A D A K M D Ignatius Munro report അവതരിപ്പിച്ചു. പെരിങ്കടവിള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് താണുപിള്ള, അമ്പൂരി പഞ്ചായത്ത് പ്രസിഡന്റ് വത്സല രാജു, വൈസ് പ്രസിഡന്റ് തോമസ് മംഗലശ്ശേരി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രയാസങ്ങളും ഒക്കെ വന്നതിന്റെ ഭാഗമായി ചെറിയ ബുദ്ധിമുട്ടുണ്ടായെങ്കിലും അതെല്ലാം ഇപ്പോൾ വീണ്ടും പുനർജീവിപ്പിച്ച് നല്ല തരത്തിൽ റിസർവോയറിലെ കൂട് കൃഷി മികച്ചതാക്കാനുള്ള ശ്രമത്തിലാണ്. റിസർവോയറിലാണ് നെയ്യാർ, ഇടുക്കി, പീച്ചി. അതിൽ നെയ്യാറിന്റെ റിസർവോയറിലെ കൃഷി ഇന്നിപ്പോ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് ഞാൻ നിർവഹിച്ചു കഴിഞ്ഞത്. തീരാവുന്നൊരു പദ്ധതി ഞങ്ങൾ നടപ്പാക്കുന്നുണ്ട്. ഇരുപത്തയ്യായിരം സ്ത്രീകൾക്ക്, ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾക്ക് ട്രെയിനിങ് കൊടുക്കുകയാണ്. മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ് പ്രോഗ്രാമിനെ കുറിച്ച് ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുക. രണ്ട് ദിവസത്തെ ട്രെയിനിങ് പരിപാടി മൂവായിരത്തോളം ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിൽ ഇരുപത്തയ്യായിരത്തോളം ഫിഷർമാന്റെ മക്കൾക്ക് ജോലി കൊടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫിഷറീസ് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മുന്നേറ്റമാണ് ഈ രണ്ട് പിണറായി ഗവൺമെന്റുകളുടെ കാലത്ത് കേരളത്തിലുണ്ടായത്.
ബ്ലോക്ക് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളെ എല്ലാവരെയും ഇവിടെ സ്വാഗത പ്രാസംഗികൻ പരിചയപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് സമയം കളയണ്ട. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കോഴിക്കോട് എത്തേണ്ടതുണ്ട് രാത്രി. ഇന്ന് ഈ പരിപാടി ക്യാൻസൽ ചെയ്യാൻ വേണ്ടി തുനിഞ്ഞതാണ്. പിന്നെ ഒരു നിർബന്ധം പിടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയത്. കാരണം ഈ വിളവെടുപ്പ്, ഇത് മത്സ്യക്കുഞ്ഞുങ്ങളെ കേജുകളിൽ നിറയ്ക്കുന്ന ഒരു ചടങ്ങിൽ വരാമെന്ന് സമ്മതിച്ചിരുന്നു, അന്ന് വന്നില്ല. അന്ന് എം എൽ എ എന്ന നിലയിൽ ഞാനാണത് നിർവഹിച്ചത്. വിളവെടുക്കുന്ന സമയത്തെങ്കിലും ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ എത്തിച്ചേരണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ ഇവിടെ വരണമെന്ന് ഞങ്ങൾ ശഠിച്ചത്.
ഇവിടുത്തെ അല്ലാതെ അല്ലാതെ ജോലിക്കാരെ കാണുന്നില്ലല്ലോ. ആ മൂന്നുപേരെയും കാണുന്നില്ല. ഇത് നമ്മുടെ ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ, അല്ലേ?